ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമ്മളൊരു ബുദ്ധിമുട്ടുള്ള കാഴ്ച കാണാൻ പോവാണ്.
പ്രിയമുള്ളവരെ, അമരമ്പലം പഞ്ചായത്തിലെ തോട്ടക്കര വാർഡ് താമസിക്കുന്ന രൂപേഷ്, 27 വയസ്സ് മാത്രം പ്രായമുള്ള രൂപേഷിന് കഴിഞ്ഞൊരു വർഷമായി എപ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയുന്ന മാരകമായ രോഗം പിടിപെട്ടുകൊണ്ട് വെല്ലൂർ ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. മജ്ജമാറ്റിയ ശസ്ത്രക്രിയയാണ് ശാശ്വത പരിഹാരമായിട്ട് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം മജ്ജ മാറ്റി വെക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ATG എന്ന് പറയുന്ന ആൻറ്റി തൈമോസൈറ്റ് ഗ്ലോബിൻ എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏകദേശം 15 ലക്ഷം രൂപ ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് ആ രൂപേഷിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർധന കുടുംബത്തിൽപ്പെട്ട ഒരംഗമാണ്. കുമ്പാര കോളനിയിൽ മായന്നൂർ ഹരിദാസൻ്റെയും നിഷയുടെയും മകനായ രൂപേഷിൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷിച്ചെടുക്കണമെങ്കിൽ നാട്ടുകാരായ നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ രാഷ്ട്രീയ സാംസ്കാരിക ആളുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തിലൊരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഈ രൂപേഷിൻ്റെ ചികിത്സാ ഫണ്ട് കണ്ടെത്താനുള്ള പ്രയത്നത്തിലാണ്. നിങ്ങളെല്ലാവരും അതുമായിട്ട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇവിടെ പിന്നെ രൂപേഷിന്റെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് നമ്മുടെ Arya Devu Family എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ആ യൂട്യൂബ് ചാനൽ നടത്തുന്ന ആളുകളാണ്. ഇവിടെ നമ്മൾ തൊട്ടടുത്ത് തന്നെ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആളുകളാണ്. അവർക്ക് കിട്ടിയ ആദ്യ ഇൻകം, യൂട്യൂബിലെ ആദ്യ വരുമാനം തന്നെ ഈ സഹായ ഫണ്ടിലേക്ക് നൽകാൻ വേണ്ടി അവർ തീരുമാനിക്കുകയും ആ ഫണ്ടുമായിട്ടാണ് അവർ ഇവിടെ എത്തിച്ചേർന്നുള്ളത്. ഇതൊരു മാതൃകാപരമാണ്. പിന്നെ നമുക്കറിയാം, ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് നമ്മുടെ പഞ്ചായത്തിന് പുറത്തൊക്കെ ആയിട്ട്. അവർക്കൊക്കെ മാതൃകയാണ്. അവർക്കുള്ള ആദ്യ വരുമാനം തന്നെ ഇത്തരത്തിൽ രൂപേഷിനെ സംബന്ധിച്ചിടത്തോളം എന്നേക്കാൾ പ്രായം കുറവാണ്, ചെറുപ്പക്കാരനാണ്, ഇപ്പം അടുത്ത് കല്യാണം കഴിച്ചിട്ടുള്ളൂ. അപ്പോഴാണ് ഈ രോഗം ഉള്ള വിവരം അറിഞ്ഞത്. വളരെയധികം പ്രയാസമാണ്. രൂപേഷിനെ ചേർത്ത് പിടിക്കൽ നമ്മുടെ എല്ലാവരെയും കടമയും ഉത്തരവാദിത്തമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഫാമിലി, യൂട്യൂബ് ഫാമിലി ഇവിടെ എത്തിയിരിക്കുന്നത് ആ തുക കൈമാറാനാണ്. ഇവരെ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് ഈ അവസരം ഞാൻ ഉപയോഗിക്കും.
അപ്പൊ ഞങ്ങളെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾക്ക് ഇത് ഇതാ കാക്ക വഴിയാണ് ഞങ്ങൾ അറിഞ്ഞ, ഏട്ടന്റെ സുഹൃത്താണ്. അപ്പൊ കാക്ക എന്താ അമീർ കാക്ക വഴിയാണ് ഞങ്ങൾ അറിഞ്ഞത്. പിന്നെ
യൂട്യൂബറായിട്ടുള്ള വാഹിദത്താത്ത, ബിസ്മി വ്ലോഗ് ചാനലിൻ്റെ പേര്, അവർ പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് നമുക്ക് കിട്ടണത്. വലിയ സംഖ്യ ഒന്നും ഇല്ലെങ്കിലും ചെറിയൊരു സംഖ്യ. ഇതിപ്പോ ഞാൻ ഇങ്ങനെ ഒരു video ഇടുന്ന വെച്ചാൽ എല്ലാരെയും കാട്ടാനുള്ളൊരു ഇതുകൊണ്ടല്ല, നമ്മളിതിങ്ങനെ ചെയ്യുമ്പോ കൂടുതലായിട്ട് കൊടുക്കാൻ ആൾക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സഹായം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു video എടുക്കണത്. അല്ലാതെ ഇപ്പൊ നമ്മളൊരു ഇതായിട്ടല്ല ട്ടോ എടുക്കണത്. പിന്നെ ചെറിയ ഒരാളാണ്, ഇതാണ് പിന്നെ രൂപേഷ്. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കൊടുക്കാൻ മാത്രം. അപ്പൊ ഫസ്റ്റ് ഇങ്കാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അത് മൊത്തം ഞാൻ ഇവർക്ക് കൊടുക്കാന്ന് വിചാരിച്ചു.
പ്രിയമുള്ളവരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് രാവിലെയാണ് ഈ ഫാമിലി നമ്മളെ ബന്ധപ്പെടുന്നത്. ശ്രീ അമീറാണ് വിളിച്ച് പറയുന്നത്. ഒരു യൂട്യൂബ് ഫാമിലി ഉണ്ട്, അവർക്ക് കിട്ടിയ ആദ്യ വരുമാനം രൂപേഷിൻ്റെ ചികിത്സാ ഫണ്ടിലേക്ക് കൈമാറുന്ന ചടങ്ങ് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും മാതൃകയാണ് ഈ ഫാമിലി. കാരണം അമീർ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് യൂട്യൂബേഴ്സ് ആളുകൾ നമ്മുടെ ഈ നാട്ടിലെല്ലാവരും ഉണ്ട്. അവർക്കെല്ലാവർക്കും ഒരു മാതൃകയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. കാരണം അവർ ആദ്യം ഒരു പബ്ലിസിറ്റി ഒന്നല്ല ഉദ്ദേശിച്ചത്, ചേർത്ത് പിടിക്കലിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കിട്ടിയ ആ ഒരു വരുമാനം ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് മുന്നോട്ട് വന്ന ഈ ഫാമിലിയെ രൂപേഷ് ചികിത്സാ സഹായ കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മളുടെ രൂപേഷ് കേട്ടോ. അപ്പോൾ അവനെ മുന്നിൽ നിർത്തി പിന്നെയും സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എന്നാലും ഞാൻ സംസാരിക്കുകയാണ്. അപ്പോൾ അവരെ ബുദ്ധിമുട്ട് കൊണ്ടാവും അവരിങ്ങനെ ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുള്ളത്. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ കൊടുക്കുക. ഇവിടെ ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ബന്ധപ്പെട്ട അവരെ കോണ്ടാക്റ്റ് ചെയ്യാൻ പറ്റൂ കേട്ടോ.